ഹായ് കൂട്ടുകാരെ, DS ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിവിടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു പേരയാട്ടോ. ക്രിംസൺ റെഡ് ഗുവ അല്ലെങ്കിൽ ജപ്പാൻ ഡയമണ്ട്, seedless guava എന്നൊക്കെ പേരിൽ അറിയപ്പെടുന്ന ക്രിംസൺ റെഡ്. അതിനുമുമ്പ് ഈ ചാനൽ ആദ്യമേ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും. ഈ പേരേൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് സീഡ് വളരെ കുറവായിരിക്കും കേട്ടോ. ഞാനിപ്പം നമ്മൾ സെയിലിന് വേണ്ടിയിട്ട് വെച്ചിരുന്ന ഒരു തൈയിൽ ഉണ്ടായ കായ് നിങ്ങളിന്ന് കട്ട് ചെയ്ത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പോകുന്നത്. അതിലൊരു കായ്ക്ക് ചെറിയൊരു ഡാമേജ് ഉണ്ട്. എന്നാലും നമുക്കതൊന്നിപ്പോൾ പറിച്ച് നോക്കാം. എന്നിട്ട് പറിച്ചിട്ട് കട്ട് ചെയ്ത് നോക്കാം കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പേരയ്ക്ക കേട്ടോ ഇത്. ചെറിയൊരു കേടുണ്ട്, എന്നാലും കുഴപ്പമില്ല, നമുക്കതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. ഈ ജപ്പാൻ ഡയമണ്ട് ഇത്രയും ചെറിയ കായല്ല കേട്ടോ. അത് ആ ചെറിയ പ്ലാന്റിലുണ്ടായതുകൊണ്ടാണ്. അതൊന്നും കവറിൽ തന്നെയായിരുന്നല്ലോ, കൃത്യമായിട്ടുള്ള വളമൊന്നും കിട്ടാതെയാണല്ലോ കായ്ച്ചത്. നമ്മൾ മണ്ണിലേക്ക് നട്ട് കഴിയുമ്പം ഇതിനെ കഴിഞ്ഞൊരു 250-300 ഗ്രാം വലുപ്പമുള്ള കായാട്ടോ ഉണ്ടാവുക. ഇത് ചെറിയ കേടുണ്ടായിരുന്നു, എന്നാലും ഞാൻ എൻ്റെ ആകാംക്ഷേൻ്റെ പുറത്ത് കട്ട് ചെയ്ത് നോക്കിയതാണ് സീഡിൻ്റെത് അറിയാനായിട്ട്. ഒരുപാട് സീഡൊന്നും ഇല്ല കേട്ടോ. നോക്കിയേ, ഒന്നോ രണ്ടോ മൂന്നോ സീഡേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് ഞാൻ ജസ്റ്റ് അതിൻ്റെ ആ ഉള്ളിലുള്ള കേട് കളയാൻ വേണ്ടി കട്ട് ചെയ്തതാണ്. നോക്കുമ്പോൾ ഒരൊറ്റ സീഡ് പോലും അവിടെ കാണുന്നേയില്ല. നോക്കിയാൽ മൊത്തം പൾപ്പ് തന്നെയുള്ളൂ, സീഡ് വളരെ കുറവാണ്. ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് നമുക്ക് വിൽപ്പനയ്ക്ക് അവൈലബിൾ ആട്ടോ. ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ഡയറക്റ്റ് വരിക. നമ്മുടെ കൊല്ലത്ത് കുറേ ട്രോപ്പിക്കൽ വെറൈറ്റീസും അവൈലബിൾ ആണ്. അവക്കാഡോ അവൈലബിൾ ആണ്. അതേപോലെ ബെറാപ്പിളിൻ്റെ വെറൈറ്റീസ് 5-6 വെറൈറ്റി ബെറാപ്പിൾ നമുക്ക് അവൈലബിൾ ആണ്. അതെല്ലാം വിത്ത് ടാഗോട് കൂടിയിട്ടാണ് അയക്കുക. അതുപോലെ ഞാവൽ, പേരയ്ക്ക തന്നെ വേറെ ഒരുപാട് വെറൈറ്റീസ് അവൈലബിൾ ആട്ടോ. തായ് 7, തായ് 5, അതുപോലെ VNRൻ്റെ വൈറ്റ്, പിന്നെ അലഹാബാദ് സഫയർ. ഇത് ആദ്യം പറിച്ചത് കേടായതുകൊണ്ട് ഞാൻ അതിൻ്റെ അകത്തുണ്ടായിരുന്ന ചെറിയ കായും കൂടെ പറിച്ചതാണ്. അത് ആദ്യം പറിച്ചതിൻ്റെ അത്രയും മൂത്തിട്ടില്ലെങ്കിൽ പോലും നല്ല മധുരമായിരുന്നു. സീഡ് കുറവാണ്, വലിയ കളർ ഉള്ളി വന്നിട്ടില്ല, പക്ഷേ നല്ല ടേസ്റ്റുമായിരുന്നു, നല്ല മധുരമായിരുന്നു. അപ്പം നിങ്ങൾക്ക് ആവശ്യമുള്ളവർ ഡയറക്റ്റ് കോൾ ചെയ്യുകയോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സപ്പ് ലിങ്ക് കൊടുത്തിട്ട് ഡയറക്റ്റ് ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. Thank you for watching. Have a nice day.